താലൂക്ക് ആശുപത്രി നവീകരണത്തിന് 2 ഏക്കർ ഭൂമി ദാനം ചെയ്ത് പുളിങ്കുന്ന് സെന്റ് മേരീസ് ഫൊറോന പള്ളിയുടെ പ്രവർത്തനം ശ്രദ്ധേയമാകുന്നു. ഇത് സംബന്ധിച്ച് കത്ത് ഉടൻ മുഖ്യമന്ത്രിക്കും ധനമന്ത്രിക്കും കൈമാറുമെന്ന് പള്ളി വികാരി ഫാദർ ജോബി മൂലയിൽ പറഞ്ഞു.
താലൂക്ക് ആശുപത്രിക്ക് 2.5 ഏക്കർ സ്ഥലം സൗജന്യമായി നൽകി പുളിങ്കുന്ന് സെന്റ് മേരീസ് ഫൊറോന പള്ളി മാതൃകയാകുകയാണ്. സംസ്ഥാന ബജറ്റിൽ പ്രഖ്യാപിച്ച 149 കോടിയുടെ വികസന പദ്ധതിയിൽ പുളിങ്കുന്നിലെ താലൂക്ക് ആശുപത്രി വികസനത്തിന് അടിയന്തര പള്ളി കമ്മിറ്റി യോഗമാണ് തീരുമാനമെടുത്തത്. ഭൂമി വിട്ടുകൊടുക്കുന്നതിനുള്ള തീരുമാനം ചങ്ങനാശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടത്തെ അറിയിച്ച് അനുമതി വാങ്ങുകയായിരുന്നുവെന്ന് ഫാദർ ജോബി മൂലയിൽ ഷെക്കെയ്ന ന്യൂസിനോട് പറഞ്ഞു.
എഴുതി കൊടുക്കാൻ അവര് ചോദിച്ചു. അപ്പൊ എഴുതി കൊടുക്കാൻ ഡോക്യുമെന്റ് നമുക്കിപ്പം അങ്ങനെ കൊടുക്കാൻ പറ്റുന്നില്ല. അത് ഉപാധികളൊന്നുമില്ലാതെ സൗജന്യമായിട്ട് വിട്ടുകൊടുത്താൽ ഇപ്പോൾ സർക്കാരിന് തന്നെ രേഖകള് തയ്യാറാക്കാൻ സാധിക്കും. പള്ളി അത് ഉപാധികളില്ലാതെ കൊടുക്കാൻ തീരുമാനിച്ചു. ആ പിതാവിന്റെ അനുവാദം മേടിച്ചു. അത് പിന്നെ അത് അത്രേ ഉള്ളൂ. അത് അപ്പം അവരത് നമ്മളത് അങ്ങനെ കത്തായിട്ട് കൊടുക്കുന്നു.
ആശുപത്രിയിൽ രേഖകളില്ലാത്തതിനാൽ ആശുപത്രി സൂപ്രണ്ട് പുളിങ്കുന്ന് ഫൊറോന പള്ളി വികാരിക്ക് കത്ത് നൽകിയിരുന്നു. തുടർന്ന് ചേർന്ന യോഗത്തിലാണ് 2 സർവേ നമ്പറുകളിലെ 56 സെന്റും 1.5 ഏക്കറും കൈമാറാൻ തീരുമാനിച്ചത്. തുടർ നടപടികൾക്കായി നിയമോപദേഷ്ടാവ് തോമസ് പീറ്റർ പെരുമ്പള്ളിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. Shekinah news bureau, Alappuzha.